ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ പറഞ്ഞത് പ്രകാരം ഗംഗപ്രസാദ് വീട്ടിലേക്ക് വരികയാണ് കല്യാണിയെ കൊല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ കല്യാണിയുടെ അരികിൽ വന്നിട്ട് കല്യാണിയുടെ കഴുത്തിൽ കത്തി വെക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ ആങ്ങള അവൻ എന്നോട് പറഞ്ഞായിരുന്നു നീ നല്ലൊരു കരുത്തുള്ളൊരു പെണ്ണാണെന്ന്. അതുകൊണ്ട് തന്നെ ബലമുള്ള ഒരാണും ബലമുള്ള പെണ്ണും തമ്മിൽ ഏറ്റുമുട്ടി നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കിരണിന്റെ അരികിലേക്ക് കല്യാണിയെ കത്തി വെച്ച് തന്നെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവൻ ഈ കിടപ്പ് കിടക്കുന്നുണ്ട്, ഇവനെ ഞാൻ ഒരിക്കൽ വന്ന് കണ്ടായിരുന്നു, ഇവനെ ഞാൻ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തി, എന്നിട്ടും നീ ഇതുപോലെ അഴിച്ചിട്ട പോലെ നടക്കുകയാണ് പ്രതികാരത്തിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇനി ഇവന്റെ മുന്നിൽ വെച്ച് നിന്നെ ഞാൻ കൊല്ലും, ഇവൻ ആ കാഴ്ച കാണണം എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കിരണാണെങ്കിൽ പല്ലൊക്കെ കടിച്ചു പിടിച്ച് ഇങ്ങനെ അങ്ങനെ അനങ്ങാതെ തന്നെ കിടക്കുകയാണ്. ഇതെല്ലാം ആ ഒരു സന്ദർഭത്തിൽ നിന്ന് അപ്പോ ഒരു വിധത്തിൽ നമ്മുടെ കല്യാണി രക്ഷപ്പെടുന്നുണ്ട്. പിന്നെ അപ്പോഴൊന്നും കിരൺ എഴുന്നേൽക്കുന്നില്ല. കിരൺ ആ കിടപ്പ് തന്നെ കിടക്കുകയാണ്. മറ്റൊരു ദിവസമാണ് ഗംഗപ്രസാദ് വീട്ടിലേക്ക് വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്ന കിരണിനെ കണ്ടുമ്പോ ആകെ ഞെട്ടി അന്തം വിട്ട് നിൽക്കുന്ന ഭാഗമൊക്കെ ഉള്ളത്. Okay friends, bye, thank you.